അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കുട്ടികളെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന അക്ഷരം ഏതാണെന്നറിയാമോ? ആ, അതെ, ഊ അക്ഷരമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഏതാ അക്ഷരം? ഊ. അതെ, ഊ അക്ഷരമാണല്ലേ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഊ അക്ഷരമാണല്ലേ? അക്ഷരം ഊ. ഊ അക്ഷരത്തിൽ വരുന്ന വാക്കുകൾ നോക്കിയാലോ? ആദ്യത്തെ വാക്ക് നോക്കിയാലോ? ഊ റി ഉറി. ഊ റി ഊ റി ഉറി. ഉറി എന്ന് വെച്ചാൽ എന്താണെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? ആ, അതെ, നമ്മള് പണ്ട് കാലത്ത് ഫ്രിഡ്ജിന് പകരമായി ഭക്ഷണം സൂക്ഷിച്ചു വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രമായിരുന്നു എന്ത്? ഉറി. രണ്ട് മൺചട്ടികൾ കലം കെട്ടി തൂക്കിയിടുന്നതാണ്, അതിൽ ഭക്ഷണം സൂക്ഷിക്കുന്നതാണ് ഉറി. ആ പാത്രങ്ങളെ പറയുന്ന പേരാണ് ഉറി. ഉ മി ഉമി. ഉ മി ഉമി. ഉമി എന്ന് വെച്ചാൽ എന്താണെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? ആ കൂട്ടുകാരെ, ഉമി എന്ന് വെച്ചാൽ എന്താണെന്ന് കണ്ടെത്തി കമന്റ് ബോക്സിലൂടെ അറിയിക്കൂ. ഉ ലു വ ഉലുവ. ഉ ലു വ ഉലുവ. ഉലുവ എന്ന് വെച്ചാൽ എന്താണെന്ന് കൂട്ടുകാർക്ക് അറിയാമല്ലേ? ഉലുവ നമ്മളുടെ ഉമ്മമാരും അമ്മമാരൊക്കെ ഭക്ഷണത്തിൽ ചേർക്കുന്നത് നാം കണ്ടിട്ടുണ്ടല്ലേ? ആ, ഉലുവ. ഉ ര ൽ ഉരൽ. ഉരൽ എന്ന് വെച്ചാൽ എന്താണ്? ആ, ഉരലെന്ന് വെച്ചാൽ നമ്മൾ അരി പൊടിക്കാൻ ഉപയോഗിക്കുന്ന അരിയും മറ്റേ മുളകൊക്കെ പൊടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉരൽ. കൂട്ടുകാരത് കാണാൻ സാധ്യതയില്ല, കാരണം പണ്ട് കാലത്താണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങൾ നിങ്ങളുടെ മുത്തശ്ശിയോടോ ഉമ്മയോടോ ഉരലെന്ന് വെച്ചാൽ ഉരൽ നിങ്ങളുടെ വീട്ടിൽ ഉരലുണ്ടോ എന്ന് ചോദിക്കുക. അടുത്ത പദത്തിലേക്ക് കടന്നാലോ? ഉ ല ക ഉലക്ക. ഉ ല ക ഉലക്ക. ഉലക്ക. ഉലക്ക വെച്ചാണ് നമ്മൾ ഉരലിൽ അരി പൊടിച്ചെടുക്കുന്നത്. ഉലക്ക എന്ന് വെച്ചാൽ അരി പൊടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വടിയുടെ പേരാണ് ഉലക്ക. കൂട്ടുകാരെ, ഇനി ഊ എഴുതുന്നത് എങ്ങനെയൊന്ന് കണ്ടാലോ? ആ, ടീച്ചർ എഴുതുന്നത് പോലെ തന്നെ കൂട്ടുകാരും എഴുതുമല്ലോ.
ഊയുടെ സ്ലീപ്പിംഗ് ലൈൻ താഴെ വരുന്നത് പോലെയാണ് നമ്മൾ എഴുതേണ്ടത്. കൂട്ടുകാർ ഊ എഴുതാൻ പഠിക്കുമല്ലോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ക്ലാസ്സുമായി അടുത്ത അക്ഷരവുമായി മാം പിന്നീട് വരാം. അസ്സലാമു അലൈക്കും.